ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ അടുക്കള ക്ലീനാക്കുന്ന വീഡിയോ കാണിച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് അടുക്കള ഇന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം ഇട്ടിട്ട് അടുക്കള ക്ലീനാക്കാൻ നിൽക്കാമെന്നൊക്കെ വിചാരിച്ച്, അപ്പോൾ ചോറും കറിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി അങ്ങ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്താ വെണ്ണീരൊക്കെ ഒന്ന് വാരി ഒരു ഭാഗത്താക്കുന്നുണ്ട് കേട്ടോ. വെണ്ണീരുണ്ടെങ്കിൽ അടുപ്പ് കത്തി കിട്ടാൻ കുറച്ച് പണിയെടുക്കും. അതിനെക്കൊണ്ട് വെണ്ണീര് ആദ്യം തന്നെ വാരി ഒരു ഭാഗത്താക്കിയിട്ട് വെള്ളം ഇടാൻ പോവാന്നേ, അടുപ്പ് കത്തിക്കാൻ പോവാന്ന്. ആദ്യം ഒന്ന് ഞാൻ ചേരി തുപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ തീയൊന്ന് പിടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ നടുവിലത്തെ അടുപ്പിൽ പാത്രം വെക്കാത്തതിനെ കൊണ്ട് അങ്ങനെ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മേലെ വീണ ചേരി തുപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഒരു തൊണ്ട് കിട്ടിയിട്ട് അവിടെ കൊണ്ടുവച്ചതാണ് കേട്ടോ. കാരണം ഞാൻ തീ കത്തി കഴിയുന്നതിനനുസരിച്ച് ഉള്ളിലേക്കാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ വെള്ളം ഒന്ന് തിളക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ക്ലീനിങ്ങിലേക്ക് കടക്കുകയാണ് കേട്ടോ. ആദ്യം ഇവിടെ മുതൽ തുടങ്ങാം. ആദ്യം നമ്മളെ ഷോക്കേസാണ് ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറേ പ്ലേറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ അടിഭാഗത്ത് കുറേ സോപ്പ് ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ വെക്കലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് നല്ലോണം തുടച്ചൊന്ന് ആദ്യം ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. അതിൻ്റെ ഉള്ളിലത്തെ ഗ്ലാസ്സുകളൊക്കെ ആണ്, ഗ്ലാസ്സും അതുപോലെ തന്നെ പ്ലേറ്റ് അങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ തുടച്ചൊന്ന് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഓരോന്നോരോന്ന് തുടച്ചിട്ട് അന്നേരം തന്നെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് ഇത് കുറേ കാണുമ്പോൾ നമുക്കിതില്ലേ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അന്നേരം ചെയ്യേണ്ട സാധനം അന്നേരം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ പിന്നെ നമുക്കിങ്ങനെ കുറേ സാധനം ഇങ്ങനെ കൂട്ടിയിട്ട പോലെ ഇങ്ങനെ തോന്നില്ല കേട്ടോ. അതെന്താ സാധനം എന്ന് വെച്ചാൽ ഞാൻ നൂൽപുട്ടിൻ്റെ കുടുങ്ങണ്ടിയിട്ട് റബ്ബറിൻ്റെ എന്താ നമ്മളെ ഇതില്ലേ ടയറിൻ്റെ കഷ്ണം അതെടുത്ത് കൊണ്ടുവച്ചതാണ്. അതാവുമ്പോൾ നല്ലോണം എൻ്റെ നൂൽപുട്ടിൻ്റെ സ്റ്റാൻഡില്ലേ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഓരോരോ സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കണ്ടിട്ടില്ലേ കുറേ പ്ലേറ്റ്, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ.
കുറേയൊക്കെ കഴുകി ഇതേപോലെ നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതാണിത്. അപ്പോൾ അത് ഞാൻ വെക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
ഇനി ഈ ഒരു ഭാഗം കൂടി ഒന്ന് ക്ലീൻ ആക്കി എടുക്കാനുണ്ട്. മൊത്തത്തിൽ അലങ്കോലമായി കിടക്കാന്നിട്ട് ഈ ഒരു ഭാഗം. ഫ്രിഡ്ജ് നമ്മൾ ഇവിടാന്ന് വെച്ചത്. ഈ ഒരു സഞ്ചി ഉമ്മ തന്നതായിരുന്നു കേട്ടോ. ഇവിടെ അരിയൊക്കെ പൊടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതായിരുന്നു ഈ ഒരു സഞ്ചി. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കണം. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം, അതിൻ്റെ മേലെ കയറി നിന്നിട്ട്. റാക്കിൻ്റെ മേലെ ഭാഗമൊക്കെ മോന് തുടച്ച് തന്ന്. നമുക്കൊന്നും അതിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല, അല്ല ഭയങ്കര നല്ല ഹൈറ്റ് ഉണ്ട് അതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ബാക്കിയുള്ള ഭാഗത്തൊക്കെ തുടച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. എനിക്ക് എത്തുന്നിടമൊക്കെ ഞാൻ തുടച്ച് കൊടുത്തിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ മീൻ കൊണ്ടുവന്നതിനും കണ മീനാണ്. കണ മീനും എന്താ കിളിമീനൊക്കെ ഉണ്ട്. അതൊക്കെ കട്ട് ചെയ്തെടുക്കണം. ഇന്ന് കിളിമീൻ എടുക്കുന്നില്ല, കണ മീനാണ് എടുക്കുന്നത്. ഇനി ഇതാ ഞാൻ കറിൻ്റെ മസാല ഞാൻ ചോറ് വെന്ത അടുപ്പത്ത് വെക്കുകയും ചെയ്തിനു കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിലെല്ലാം അലങ്കോലമായി കിടക്കില്ലേ. ഇനിയിപ്പോൾ ഇത് ഓരോന്നോരോന്ന് ക്ലീനാക്കി എടുക്കണം. പാത്രം കഴുകുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം പാത്രമൊക്കെ കഴുകിയിട്ട് ഞാൻ വെയിലത്തേക്ക് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിലമൊന്ന് അടിച്ച് വാരി ഒന്ന് തുടച്ചെടുക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മളെ ചോറും കറിയൊക്കെ ആയി കേട്ടോ. ഇത് ഈ ഒരു വെള്ളം റാക്ക് തുടച്ച വെള്ളമാണ് കേട്ടോ, അത് അവിടെ വെച്ചിട്ട്. ഇനിയിപ്പോൾ എന്താ നിയോ കുട്ടീനെ പുറത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ അടിക്കാലോ എന്നുള്ള ഇതിൽ നിൽക്കുകയാണ് മൂപ്പത്തി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു വെറുതെ എന്നോട് പറയാൻ വിട്ടുപോയതാണ്.